വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാവശ്ശേരി പഞ്ചായത്തിന് മുന്നിൽ യുഡിഎഫ് അംഗങ്ങളുടെ കുത്തിയിരിപ്പ് സമരം.
അർഹതപ്പെട്ട മുഴുവൻ ഉദ്യോഗാർത്ഥികളെയും നിയമിക്കുക. നിങ്ങൾ സുതാര്യമാക്കുക.
ഇന്റർവ്യൂ ബോർഡ് രാഷ്ട്രീയവൽക്കരണം അവസാനിപ്പിക്കുക, അവസാനിപ്പിക്കുക.
ഇന്റർവ്യൂ ബോർഡിലെ രാഷ്ട്രീയവൽക്കരണം അവസാനിപ്പിക്കുക.
അംഗൻവാടികളിലെ നിയമനം സുതാര്യമാക്കുക, ഇന്റർവ്യൂ ബോർഡിലെ കമ്മ്യൂണിസ്റ്റ് വൽക്കരണം അവസാനിപ്പിക്കുക, സെലക്ഷൻ കമ്മിറ്റിയിലെ രാഷ്ട്രീയവൽക്കരണം നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് പഞ്ചായത്തിലെ എട്ട് യുഡിഎഫ് അംഗങ്ങൾ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. അംഗൻവാടികളിലെ നിയമനങ്ങൾ പഞ്ചായത്ത് പ്രഹസനമാക്കുകയാണെന്നും സിപിഎമ്മിന് കൊടിപിടിക്കുന്നവരെ ഒഴിവുകളിൽ തിരുകിക്കയറ്റുകയാണെന്നും യുഡിഎഫ് അംഗങ്ങൾ ആരോപിച്ചു. സെലക്ഷൻ കമ്മിറ്റിയിൽ യുഡിഎഫ് അംഗങ്ങളെ ഉൾപ്പെടുത്തിയില്ലെന്നും സമരക്കാർ ആരോപണമുന്നയിച്ചു. എട്ട് എൽഡിഎഫ് മെമ്പർമാരും എട്ട് യുഡിഎഫ് മെമ്പർമാരും ഒരു ബിജെപി മെമ്പറുമുള്ള കാവശ്ശേരി പഞ്ചായത്തിൽ ബിജെപിയുടെ പിന്തുണയോടെ എൽഡിഎഫാണ് ഭരണം നടത്തുന്നത്. ഈ ഭരണത്തിനെതിരെ അവിശ്വാസം കൊണ്ടുവരാൻ യുഡിഎഫ് തയ്യാറാണെന്ന് അംഗങ്ങൾ പറഞ്ഞു.
ഒമ്പത് ഹെൽപ്പർമാരെ വേക്കൻസി ഇപ്പോൾ ഉണ്ട്. അതിൽ ഇനിയിപ്പോൾ അടുത്ത് തന്നെ ഒരു രണ്ട് ഹെൽപ്പർമാരെ വേക്കൻസിയും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ആകെ 11 പേർക്കാണ് ഇപ്പോൾ ഇൻ്റർവ്യൂ നടത്തുന്നത്. ആദ്യത്തെ 3 ദിവസങ്ങളിൽ അംഗൻവാടി വർക്കർമാർക്ക്, അതായത് 5, 6, 7, 8, 9-ാം തീയതികളിലെ ഹെൽപ്പർമാർക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടത്തുന്നത്. ഇതിൽ ഞങ്ങൾ ഉദ്യോഗാർത്ഥികളെ കഴിയുന്ന നല്ല രീതിയിൽ തിരഞ്ഞെടുക്കുന്നുള്ള ആ ഒരു മനസ്സോടുകൂടിയാണ് ഞങ്ങളിവിടെ ഇതിന് ഇരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ എട്ട് പ്രതിപക്ഷങ്ങളുള്ള കോൺഗ്രസ് പക്ഷത്തുള്ള അംഗങ്ങൾ ഞങ്ങളിവിടെ ഉണ്ട്. പക്ഷേ ഇൻ്റർവ്യൂ ബോർഡിൽ ഇവിടെ വെച്ചിരിക്കുന്ന മുഴുവൻ കാവശ്ശേരി പഞ്ചായത്തിലെ പൊതുസമൂഹത്തിനെ, പരിധിയിലുള്ള പൊതുസമൂഹത്തിനെ വഞ്ചിച്ചുകൊണ്ട് വെറും ഇടതുപക്ഷ സഹയാത്രികരെ മാത്രമാണ് ഇൻ്റർവ്യൂവിൽ വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ, അടുത്ത കാലത്ത് ഹരിതസേനയുടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒമ്പതാളെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ ഇടതുപക്ഷ ഞങ്ങളൊന്നും അറിയാണ്ട്, ഭരണസമിതി പോലും അറിയാണ്ട് ഇടതുപക്ഷ സഹയാത്രികരെ മാത്രമാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ തൊഴിലുറപ്പിൽ എല്ലാറ്റിലും വെക്കുന്ന ഇവിടെ ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ അത് അവർക്ക് വേണ്ടി കൊടി പിടിക്കുന്ന ആളായി മാത്രമേ അവരിവിടെ വെക്കാറുള്ളൂ. അത് തൊഴിലുറപ്പിലായാലും ശരി, കുടുംബശ്രീയിൽ ആശാ വർക്കർമാരായാലും ശരി, അതുപോലെ തന്നെ അംഗൻവാടിയിലായാലും ശരി, മറ്റേ ഏതിലാണെങ്കിലും അവർ താൽക്കാലിക നിയമനങ്ങൾ മുഴുവൻ നടത്തുന്നത് മാർക്സിസ്റ്റ് വൽക്കരണത്തിലൂടെ മാത്രമാണ്. അത് ഈ കാവശ്ശേരി പഞ്ചായത്തിലെ പരിധിയിലുള്ള പൊതുസമൂഹത്തെ വഞ്ചിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
കേശവദാസ്, എ ആണ്ടിയപ്പു, വൈസ് പ്രസിഡന്റ് ഉഷാദേവി എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.